കേക്ക് തിന്നിട്ട് ഇവൻ തിന്നുവോ? ഒരു ഫോട്ടോ, ഒരു പിക്ക്.
ഹലോ ഗായ്സ്, sreesiva vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ അനിയത്തിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കൂടെ അവൾക്കൊരു സൈക്കിൾ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എടുത്തോണ്ട് പോകും സൈക്കിൾ. ഞങ്ങൾ സൈക്കിൾ ഇവിടെ കയറ്റി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ചക്കിക്ക് മേടിച്ച gift. ഇത് നമ്മൾ കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ കൊടുക്കുക. ഇത് ഞാനും അച്ഛനും മെഞ്ഞാന്ന് മാനന്തവാടിയുള്ള കട തേച്ചും തപ്പിയിരുന്ന് വാങ്ങിയതാണ്. എന്നിട്ട് ഞങ്ങൾ അങ്കിളുടെ അടുത്ത് കൊണ്ട് വെച്ചു. ചക്കി ഇങ്ങോട്ട് വരാത്ത ഭാഗ്യം. അപ്പോൾ നമുക്ക് കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് ഇത് കൊടുക്കാം, അവളെ എക്സ്പ്രഷൻ നോക്കാം. ഇതങ്ങോട്ട് കൊണ്ട് കൊടുക്കാം. ഞാൻ ഓടിക്കുന്നില്ല, അവളെന്നെ തുടങ്ങട്ടെ. ചക്കിക്ക് ഇങ്ങനത്തെ സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ സൈക്കിൾ ഇവിടെ ഇങ്ങനെ കമ്പി വരുന്നേ, അതൊക്കെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇത് തന്നെ വാങ്ങി. ഞാൻ എന്തോ പറയാൻ വിചാരിച്ചു മറന്നുപോയി. എങ്ങോട്ടാ? ഇതാണ് നമ്മളെ ബർത്ത്ഡേ ഗേൾ. എവിടെ?
ആ, ഇല്ലെന്നെ മുടി വരച്ചിട്ട്
മുടി കെട്ടിക്കൊണ്ടിരിക്കുവാണ്.
ഗേൾ ഇപ്പോൾ പുറത്തു വരുന്നതാണ്. ജനിച്ചിട്ടില്ല, ജനിച്ചു വരുന്നേ ഉള്ളൂ.
വേഗം മുടി കെട്ടി കേക്ക് മുറിക്കണ്ടേ?
11 മണിക്കാണ് സിസ്റ്റർ ജനിച്ചത്. 10 മണിക്കാണ് എൻ്റെ കൊച്ച് ജനിച്ചത്. ആ.
അങ്ങനെയാണോ? ആ, അതാണോ?
ആ.
നീ എന്തായാലും പറയേക്കി, ഒന്നും പറയാനില്ലേ? ഞാൻ റെഡി ആയിട്ട് കാണാം.
ചക്കി.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാൻ തുടങ്ങാം. ചക്കിന്റെ 13-ാമത്തെ.
12.
പന്ത്രണ്ടല്ല, 13. പതിമൂന്നല്ലേ? പതിമൂന്ന്, പതിമൂന്ന്.
Happy birthday Chakki.
To you. Happy birthday to you.
Chakki. Happy birthday to you Chakki. ചിന്ന ഇവിടെ വാ, ചിന്ന ഇവിടെ കയറ്, ഇവിടെ കയറ്.
ആയില്ല.
അമ്മോ, നിനക്കില്ല, നിനക്കില്ല ചിന്നൂട്ടേ.
Gift നോക്ക്.
ചേട്ടന്റെ വക.
അച്ഛൻ്റെ
ഞാനും വക മാൾച്ചക്കിക്ക് gift.
ഞാനും അച്ഛനും സെലക്ട് ചെയ്താ.
അത് കട്ട് ചെയ്തോളാം.
പൊളിക്കാൻ പാടാണ്.
ശരി, കവറ് മാത്രമേ ഉള്ളൂ.
ഡൈ ഡൈ ഡൈ.
അല്ല, ഡൈയല്ല.
ചക്കി നിന്റെ മുടിയൊക്കെ നരച്ചു തുടങ്ങി, അതുകൊണ്ടാ.
അയ്യവാ, എന്ത് മാൾട്ടേ, ഇങ്ങോട്ട് മാൾട്ടേ.
സൂം ചെയ്യും.
അത്ര സൂമാണോ?
അക്കീന്റെ ഗിഫ്റ്റ് നോക്ക് മാൾട്ടേ.
ഇട്ട് കൊടുക്ക് ചക്കിക്ക്.
മുടി അങ്ങോട്ടാക്കിട്ട്, മുടി മുടി അങ്ങോട്ടാക്കി.
ചേട്ടന്റെ വക അമ്മേ, ഞാൻ പേടിച്ചു പോയി.
കഴിഞ്ഞേ, ചക്കിന്റെ കല്യാണം കഴിഞ്ഞേ.
ഞാൻ പറയാൻ നോക്കുമ്പോണ്ട്.
അയ്യവാ, ഒന്ന് ഫോട്ടോ എടുത്താലേ നല്ലോണം. സിത്തി ചാച്ചന്റെ ഗിഫ്റ്റ് ഇതാ, കമ്മൽ. നേരെ ഒന്ന് ഇന്നെ ഒന്ന് കാണട്ടെ, ഇന്നെ ഒന്ന് നോക്കട്ടെ.
അമ്മ ഇത് ഊരി തന്നാ മാത്രമേ ഞാൻ എടുക്കുള്ളൂ.
ഇനി അതില്ല ഗിഫ്റ്റ് കൊടുക്കാൻ.
അടിയല്ലേ
രസമുണ്ട് അത് ഇട്ടിട്ട്,
ഏ?
ചക്കിക്ക് ഈ ബർത്ത്ഡേക്ക് ചക്കിക്ക് ഗിഫ്റ്റ് കുറവാ.
നല്ല രസമുണ്ട്.
ഞാനൊന്നും കൊടുത്തിക്കില്ല, അച്ഛനൊന്നും കൊടുത്തിക്കില്ല.
ചക്കിക്ക് മാളുവിന്റെ അച്ഛന്റെ വക ഒരു ഗിഫ്റ്റ്.
അതെ,
ഓടിച്ചു.
ഓളെ എക്സ്പ്രഷൻ കിട്ടണം.
ഇങ്ങോട്ട് പുറകോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓളെ എക്സ്പ്രഷൻ കിട്ടണം. അച്ഛൻ തല മാറ്റി.
ഒന്ന് പൊതി ഇങ്ങോട്ട് അയക്കല്ലേ മാളൂസേ.
ആ ശരിയാ ശരിയാ, അയക്കട്ടെ.
വിട്ടേ വിട്ടേ, സെറ്റല്ലേ?
ചാടുവോ? ആ.
എന്താ അങ്ങോട്ടാണ് ഇങ്ങോട്ട് വരുന്നേ?
ഏ?
എന്താ
ചക്കനെ പറ്റിച്ചേ, ചക്കനെ പറ്റിച്ചേ.
എന്താക്കി? അല്ലേ അച്ഛന്റെ മാളുവിന്റെ വക ഗിഫ്റ്റ് അതാ
ചെറുക്കേ.
വലുത്.
അമ്മ ഒന്നുമില്ല.
ഇല്ല, ഇവിടെ വേണം.
കേറ്
ആ നീ പുറത്തുനിന്ന് ഓടിച്ചോ, ഇവിടെ തന്നെ പോയി.
കേറ്, ഒന്ന് കേറ്. എന്നിട്ട് സിത്തിച്ചാച്ചൻ യോയോ
അതിൽ വേണം ഒരു റൗണ്ട് ഓടിച്ച് നോക്കൂ.
ആ അത് തന്നെ. ഓളെ.
അതെ അതെ, ചക്കി യോയോ കാണിച്ചു.
ഒന്ന് പുറത്തിറക്കാം.
ചക്കി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ചക്കിക്ക് ഈ സൈക്കിള് കിട്ടി ഗൈസ്. 2 ദിവസമായി ഞങ്ങളിവിടെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടിത്. സത്യമായിരുന്നു, ഞങ്ങൾ അങ്കിളുടെ അടുത്ത് വെച്ചേക്കുമായിരുന്നു.
ആടി.
കാര്യം
അങ്കിളുടെ കൂടെ വെച്ചേക്കുവാണേല്.
നീ അന്ന് ചോദിച്ചില്ലേ ഇവരെടിയാ പോയേന്ന് ചക്കി രാത്രിക്ക്?
മിനിഞ്ഞാന്ന് പോയില്ലേ?
ഇത് വാങ്ങാൻ പോയതാ.
അയ്യോ ഇതെന്താ വലുതാ?
കേറ്, ചാടിക്കോ.
ചവിട്ടിയാൻ ഓടിക്ക്.
1 മിനിറ്റ് അവിടെ.
സീറ്റ് കുറച്ച് താത്താവില്ലേ?
ഓടിച്ചിട്ട് നേരെ ഇതിലേക്ക് ഇരുന്നോ?
ഇത്
നീ
മുമ്പോട്ട് പോവാ മാളു.
നിക്ക്, സിജാസിന്റെ കാറ് കേട്ടോ. അത് കുഴപ്പമില്ല, നീ ഓടിച്ചോ.
അങ്ങനെ.
ചെറിയൊരു ബാലൻസ് പ്രോബ്ലം.
ചിന്നുവിന് ഇരിക്കാനുള്ള സ്ഥലമായി. ആ, പോട്ടെ.
ഞാൻ സൈക്കിൾ കയറാൻ ഭയങ്കര
അതൊക്കെ നോക്കി.
ചേച്ചിയും എനിക്ക് സമ്മാനം തന്നതാണ് ഈ സൈക്കിൾ.
കളർ എങ്ങനെയുണ്ട്?
മര്യാദയ്ക്ക് വൃത്തിക്കെടുത്ത് പുറത്തും അവിടെ ഇവിടെ കൊണ്ടുവന്ന് മര്യാദയ്ക്ക് എടുത്ത്.
ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.